Narendra Modi കാണാൻ പറ്റിയോ? Narendra Modi സന്തോഷായോ?
കണ്ടു കണ്ടു കണ്ടു. വളരെ സന്തോഷമായി.
Narendra Modi അല്ലാതെ വേറെ ആരും ഇല്ല.
Narendra Modi ശ്രീരാമനും ഇതിന്റെ അകത്തായിരിക്കണേ, ഇതിന്റെ അകത്ത്.
ഞങ്ങളൊക്കെ ഇതിന്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാണ് വിത്ത് ഫുൾ ത്രിൽ.
വില വന്നു. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇപ്പൊ ഇന്ത്യ പറയണ കാര്യങ്ങൾ കേൾക്കും. പണ്ട് കേൾക്കുവോ? അതൊക്കെയാണ് ഞങ്ങൾക്ക് ആവേശം തരണത്.
രാജ്യത്തിന് വേണ്ടി ഇത്രയും നന്നായിട്ട് ചെയ്ത മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിട്ടില്ല.
ചേച്ചി, Narendra Modi കണ്ടോ? കാണാൻ പറ്റിയോ?
പിന്നെ കാണാൻ പറ്റിയല്ലോ.
കൊറേ നേരമായില്ലേ വെയിറ്റ് ചെയ്തിരിക്കുന്നേ?
പിന്നെ 4 മണി വരെ വന്ന് നോക്കണം.
നമ്മൾ രണ്ടരക്കൊന്നാണ്.
ആവേശത്തിലായിരുന്നോ?
ഭംഗിയായിട്ട് കണ്ട്. ആയുസ് ആരോഗ്യം കൊടുക്കട്ടെ ഭഗവാനെ.
മോദിജി വരുന്നതിന്റെ ആവേശത്തിലാണോ?
അതല്ലോ.
ആളെന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
മോദിയുടെ പ്രവർത്തനങ്ങൾ.
ആൾക്ക് തുടർഭരണം ഉണ്ടാവോ?
ഉണ്ടാവും.
ഉറപ്പായും?
ഉറപ്പായിട്ടുണ്ടാവും, 100%.
ഇത് കണ്ടില്ലേ, കേരളത്തിൽ ഇതുപോലുള്ള പരിപാടികൾ വേറെ കണ്ടിട്ടുണ്ടോ? ഭീഷണിപ്പെടുത്തിയല്ലേ ആൾക്കാരെ കൊണ്ടുവരുന്നത്? ഇവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, ഭീഷണിപ്പെടുത്തി ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോന്ന്. എല്ലാവരും ഇഷ്ടപ്രകാരം വന്നതാണ്. കുടുംബശ്രീക്കാരെ ഒന്നും ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നിട്ടില്ല ഇവിടെ. ഞങ്ങൾ ഇടുക്കിയിൽ നിന്നാണ് വന്നേക്കുന്നത്, രാമക്കൽമേട് എന്ന് പറയുന്ന സ്ഥലം.
നിങ്ങളൊക്കെ രാവിലെ തൊട്ടേ ഇവിടെ?
ഇന്നലെ തൊട്ടേ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
ഒരുക്കുന്ന കാര്യത്തിലും എല്ലാത്തിലുമായിട്ട്.
ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങൾ, അതായത് സാധാരണക്കാരായ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ അവരെ പരിഗണിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദിജി. കാരണം നരേന്ദ്രമോദിജി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവസാന വരിയിൽ നിൽക്കുന്ന അവസാനത്തെ ആൾക്ക് പോലും എല്ലാ പരിഗണനയും എല്ലാ കാര്യങ്ങളും ആനുകൂല്യങ്ങളും കിട്ടണമെന്നുള്ള ആ ഒരു തോട്ട് വെച്ചിട്ടാണ് മോദിജി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അടുത്ത ഭരണത്തിലേക്ക് മോദിജി വരുമോ?
തീർച്ചയായിട്ടും.
ആവേശത്തിലാണോ മോദി?
പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുവോ?
എന്തോരം നേരം വന്നിട്ട്?
ഞങ്ങൾ ശരിക്കും വന്ന് രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാം.
എന്തുകൊണ്ടാണ് ആളെ ഇത്ര ഇഷ്ടപ്പെടുന്നത്?
അഴിമതി രഹിത ഭരണം മൂലം മാത്രം.
ഉണ്ടായിട്ടില്ല ഇത്രയും നല്ല പ്രധാനമന്ത്രി.
ഇവിടെ നിന്ന് കാണും.
അടുത്ത ഭരണത്തിലോട്ട് Narendra Modi വരുമോ?
ആ, അതിനാണല്ലോ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ആവേശത്തോടെ നിൽക്കണേ. വരണം.
അടുത്ത പ്രാവശ്യം വരുമോ?
അടുത്ത പ്രാവശ്യം 100-ൽ 100% വരും.
ആളെന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം നരേന്ദ്രമോദിയെ?
എല്ലാത്തിനും ഒരു ഉന്മേഷത്തോടും അഴിമതിയില്ലാണ്ട് നല്ലൊരു ഭരണം. ഇതേമാതിരി ഒരാൾ ഈ ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ല.
ഒരു വില വന്നു. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇപ്പൊ ഇന്ത്യ പറയണ കാര്യങ്ങൾ കേൾക്കും. പണ്ട് കേൾക്കുവോ? അതൊക്കെയാണ് ഞങ്ങൾക്ക് ആവേശം തരണത്. നമുക്ക് ഇന്ത്യക്കൊരു സ്ഥാനം ഉണ്ടായില്ലേ, അത് ഏറ്റവും വലിയ കാര്യമല്ലേ? അല്ലാണ്ട് നമുക്ക് രാഷ്ട്രീയപരമായി തമ്മിത്തല്ലൊന്നുമല്ല, നമ്മുടെ ഇന്ത്യ വളരണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അത്ര മാത്രമേ ഉള്ളൂ.
Narendra Modi സർക്കാർ.
10 വർഷം പൂർത്തിയാകുന്നില്ലേ? അടുത്ത വർഷം കൂടെ വരട്ടെ. ജയ്.
എന്തായാലും വരും അടുത്ത വർഷം.
പിന്നെ ഓക്കെ അല്ലേ? ഇതന്നെ ഇത് Narendra Modi അല്ലാതെ വേറെ ആരും ഇല്ല. വേറെ ആരുണ്ട്?
ചേട്ടാ, പ്രധാനമന്ത്രി കാണാൻ പറ്റിയോ?
നന്നായിട്ട് കാണാൻ പറ്റും.
കുറെ മണിക്കൂറുകളായല്ലേ നിൽക്കുന്നേ?
അതെ, 3 മണിക്കൂറായി. ഏകദേശം 10 വർഷത്തെ കാത്തിരിപ്പായിരുന്നു. കാരണം 2014 ഇലക്ഷന് ഫെബ്രുവരി 9-ാം തീയതി വന്നപ്പോൾ എനിക്ക് ആദ്യം കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ സാഹചര്യം കൊണ്ട് പലതവണ വന്നപ്പോഴും കാണാൻ പറ്റിയില്ല. ഇന്ന് കണ്ടപ്പോൾ അക്ഷരത്തിൽ കണ്ണ് നിറഞ്ഞു പോയി.
അടുത്ത ഭരണത്തിലോട്ട് Narendra Modi വരുമോ?
തീർച്ചയായും വരും, ഒരു സംശയം വേണ്ട. 300 സീറ്റല്ല 400 സീറ്റിന് മേളിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിലടക്കം സീറ്റുകൾ നമ്മൾ പിടിച്ചുകൊണ്ട് മുന്നേറും, ഉറപ്പാണ്.
കുറെ നേരമായോ നിൽക്കുന്നേ?
പിന്നെ ഞങ്ങൾ 3:30.
3:30. എന്നിട്ടും കാണാനുള്ള
ആവേശം. അയ്യോ, കണ്ടതിൽ ഭയങ്കര സന്തോഷം.
Narendra Modi நான் பார்த்துட்டு வந்தேன். சூப்பராக இருக்கேன். எனக்கு ரொம்ப சின்ன வயசுலேருந்து பிடிச்ச ஆள். I very very like you, very very happy.
പ്രധാനമന്ത്രി കാണാൻ പറ്റിയോ?
ആ, കാണാൻ പറ്റി.
നല്ല രീതിയിൽ കാണാൻ പറ്റിയോ?
നല്ല രീതിയിൽ കാണാൻ.
ആവേശത്തിലായിരുന്നോ കാണാനുള്ള?
ആ, ആവേശത്തിലായിരുന്നു.
കുറെ മണിക്കൂറുകളായില്ലേ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ?
കുറേ മണിക്കൂറുകളായി.
അടുത്ത ഭരണത്തിലോട്ട് Narendra Modi വരുമോ?
തീർച്ചയായിട്ടും.
എവിടെന്നാ വരുന്നേ?
ചങ്ങനാശ്ശേരി.
എന്തുകൊണ്ടാണ് ആളെ കാണാൻ ഇത്ര ദൂരെ നിന്ന് വരാൻ കാരണം?
ദൂരെ നിന്ന് വരുന്നത് ഞങ്ങളുടെ ആവേശമല്ലേ, മോദി നമ്മുടെ ആവേശമാണ്.
ഈ രാജ്യത്തിന് വേണ്ടി ഇത്രയും നന്നായിട്ട് ചെയ്ത മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിട്ടില്ല.
അടുത്ത ഭരണത്തിലോട്ട് Narendra Modi വരുമോ?
Narendra Modi മാത്രമേ വരത്തുള്ളൂ. അതിനകത്ത് 100%, 101% Narendra Modi അല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടാവത്തില്ല. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ Narendra Modi കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാനായിട്ട് ഇവിടുത്തെ രണ്ട് മുന്നണികളും ശ്രമിക്കുന്നില്ല. അത് ജനങ്ങളോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്, അവരോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഒരു പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ അവരുടെ പദ്ധതികൾ ജനങ്ങളിൽ എത്തണം. അങ്ങനെ ഒരു പക്ഷേ എത്തുമായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ പദ്ധതികൾ ഇനിയും നടപ്പിലാക്കാനുണ്ട്.
Narendra Modi കാണാൻ പറ്റിയോ? Narendra Modi സന്തോഷായോ?
കണ്ടു കണ്ടു കണ്ടു. വളരെ സന്തോഷമായി.
കുറെ നേരമായില്ലേ?
അതെ അതെ അതെ, വളരെ സന്തോഷം.
കാവൽ നിൽക്കുന്നവർക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ 24 മണിക്കൂർ
ലോകത്ത് ഇത്രയും നല്ല പ്രൈം മിനിസ്റ്റർ ഇപ്പൊ ഇല്ല, ഉണ്ടാവാനും പോണില്ല. Narendra Modi ശ്രീരാമനും ഇതിന്റെ അകത്തായിരിക്കണേ, ഇതിന്റെ അകത്ത്.
കേരളം പറഞ്ഞത് ഇതാണ് ദൈവപുത്രൻ, ഇതാണ് ദൈവപുത്രൻ. അല്ലാതെ കേരളം പറഞ്ഞത് പിണറായിയല്ല,
Narendra Modi അല്ല, ശ്രീരാമൻ തന്നെ വന്നേക്ക. ശ്രീരാമന്റെ അവതാരം.
ദൈവം ഇന്ത്യൻ ജനതയ്ക്ക് മോദിയുടെ കയ്യിലാണ് ഇന്ത്യയുടെ ഭാവി ഇരിക്കുന്നത്, ഇപ്പോഴും ഇരിക്കുന്നത്. ഇനിയുള്ള കാലങ്ങളിൽ
കേരളം നശിച്ചത് തന്നെയാ. ഇവിടെ നശിച്ച ആളാ ഭരിക്കുന്നത്.
പക്ഷേ കേരളത്തിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും. ഈ ഒരു 5 വർഷം കൂടി കഴിഞ്ഞാൽ കേരളം നരേന്ദ്രയുടെ മോദിയുടെ കൈകളിലേക്ക് എത്തപ്പെടും. കേരളം വീണ്ടും രക്ഷപ്പെട്ട് നല്ലൊരു അവസ്ഥയിലേക്ക് എത്തും. കേരളം ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ മാറും.
ഞങ്ങളൊക്കെ ഇതിന്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാണ് വിത്ത് ഫുൾ ത്രിൽ.
ഇപ്പോ Narendra Modi തുടർച്ചയായി കേരളത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വരവിലൂടെ അടുത്ത ഭരണം ഇവിടെ ഇപ്പൊ തൃശ്ശൂർ ഇപ്പോ സുരേഷ് ഗോപി നിൽക്കുന്നു, ആൾക്ക് വിജയം ഉണ്ടാവും, ആൾ അടുത്ത ഭരണത്തിലോട്ട് വരുമോ?
കേന്ദ്രത്തിൽ പിന്നെ 100% ഉറപ്പാണ് BJP വരും. BJP government, that is NDA government വരും. സുരേഷ് ഗോപി തൃശ്ശൂർ നിൽക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ജയിക്കും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. അതാണ് ട്രെൻഡ്. ആ വേവും വൈബും ഒക്കെ ഉണ്ടല്ലോ, everything is with us. ഇപ്പോൾ ലോകം കാത്തിരിക്കുന്നത്, ലോകം, I mean not only India, ലോകം കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ BJPനെയാണ്, നരേന്ദ്രമോദിനെയാണ്. There is no other leader as revered as Narendra Modi.